ഹായ്, നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ ഇപ്പോ എത്തിയിരിക്കുന്നത്. അപ്പോ നമ്മളെല്ലാരും കുറെ ദിവസങ്ങളായിട്ടില്ലേ ഈ സർവീസുള്ള അധ്യാപകരുടെ കുറെ കാര്യങ്ങളും കൊണ്ട് നടക്കുകയാണ്. സുപ്രീം കോടതി ഒരു വിധിയുമായിട്ട് വന്നു, പരീക്ഷ നടക്കുമോ? കുറച്ച് ആൾക്കാർ ഒരു പരീക്ഷ അങ്ങനെ ഉണ്ടാവില്ല, ഇത് റദ്ദ് ചെയ്യും, ഹർജി, അങ്ങനെ പല കാര്യത്തിന് വേണ്ടി നിന്ന് ഇപ്പോ അവസാനം ഒരു തീരുമാനം ഇന്ന് വന്നിരിക്കുകയാണ്. സർവീസിലുള്ള അധ്യാപകരുടെ പരീക്ഷ ഫെബ്രുവരിയിൽ നടത്താൻ ഉത്തരവ് ഇറക്കി. അപ്പൊ നിങ്ങളെല്ലാവരും അവിടെ കുറെ ദിവസങ്ങളായിട്ട് എന്റെ അടുത്ത് ചോദിക്കുകയാണ്, പരീക്ഷ ഉണ്ടാവോ ചോദിക്കുന്നുണ്ട്, നടക്കില്ല പറയുന്നു അങ്ങനെ. പക്ഷെ അതിനൊരു തീരുമാനം ആയിക്കഴിഞ്ഞു. ഓൾറെഡി special ktet പരീക്ഷ അവർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഈ വിവാദങ്ങൾക്ക് ഒടുവിൽ അതിനൊരു ഉത്തരം വന്നുകൊണ്ട് എന്താണ്, ഇന്ന് സർവീസിലുള്ള അധ്യാപകർക്കുള്ള പരീക്ഷ ഫെബ്രുവരിയിൽ. ജനറൽ KTET പരീക്ഷ ഓൾറെഡി ഡേറ്റ് വന്നു, ഫെബ്രുവരി 21ഉം 23ഉം. പക്ഷെ അവർ അതേ സമയം തന്നെയാണ് ഫെബ്രുവരിയിൽ തന്നെയാണ് നിങ്ങൾക്കുള്ള സർവീസിലുള്ള KTET ലഭിക്കാത്ത അധ്യാപകർക്കുള്ള പരീക്ഷ. അപ്പൊ ഡേറ്റ് ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വരും. ഡീറ്റെയിൽഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ AIMS Study Centre-ൽ സ്പെഷ്യൽ KTET-ന്റെ ബാച്ച്, അധ്യാപകർക്കുള്ള KTET batch already നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപകർക്കുള്ള സ്പെഷ്യൽ ബാച്ച് ഈ വരുന്ന ന്യൂ ഇയർ ദിവസം 1-ാം തീയതി 2026 ജനുവരി 1-ാം തീയതി ആരംഭിക്കുകയാണ്. ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് സത്യസന്ധമായിട്ട് ജെന്യൂൻ ആയിട്ട് പറയുകയാണ്. കഴിഞ്ഞ KTET പരീക്ഷ സ്പെഷ്യൽ അധ്യാപകരില് KTET പരീക്ഷ AIIMS-ൽ അഡ്മിഷൻ എടുത്ത എല്ലാവരും അവിടെ ക്വാളിഫൈഡ് ആയി. അതായത് 100% അവിടെ വിജയം. കഴിഞ്ഞ ദിവസം വിത്ത് പ്രൂഫോട് കൂടി നമ്മൾ അവിടെ തന്നിട്ടുള്ള കാര്യം തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. കാരണം ചെറിയ ഫീസിൽ വലിയ റിസൾട്ടാണ്. ഞാൻ എപ്പോഴും പറയാണ്, ടെൻഷനേ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ KTET qualified എല്ലാവരും ആകും. കാരണം എന്താ അറിയോ, ഗവൺമെന്റ് ഈ പരീക്ഷ നടത്തണം എന്നേ ഉള്ളൂ. നിങ്ങൾ ആരെയും ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ വളരെ ലിബറൽ ആയിട്ടുള്ള പരീക്ഷയാണ്. പിന്നെ AIIMS-ന്റെ മാത്രം കുറെ ഹൈലൈറ്റ് ഉണ്ട്. ഞാൻ ഉറപ്പ് പറയാണ്, റിസൾട്ട് അവിടെ വരുമ്പോ നിങ്ങൾക്ക് ആ റിമാർക്സിൽ എന്ന് ഞാൻ പറയും അവിടെ നിങ്ങൾ ക്വാളിഫൈഡ് ആവുമെന്ന്. ഞാൻ ഈ പറഞ്ഞത് റെക്കോർഡ് ചെയ്ത് വെച്ചോള്. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ മാം അല്ലേ പറഞ്ഞ് ഇത് ക്വാളിഫൈഡ് ആവുമെന്ന് നിങ്ങൾ ആ വാക്ക് ഞാൻ ഉറപ്പായിരിക്കും. അതിന് ഞാൻ 100% ഇവിടെ ഗ്യാരണ്ടി പറയുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞില്ല. പുതിയ ബാച്ച് ജനുവരി 1-ാം തീയതി ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് എനിക്കറിയാം 100% വിജയമെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കാറ്റഗറി 1, 2, 3, 4 നമ്മളുടെ മുന്നിൽ 50 ദിവസമേ ഉള്ളൂ. ഈ 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 82 അല്ലെങ്കിൽ 90 മാർക്ക് അവിടെ കിട്ടാൻ ഞാൻ അവിടെ ഏറ്റു കഴിഞ്ഞു. കാരണം അത്രയും അടിപൊളി റിസൾട്ട്. അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുന്ന ഓൺലൈൻ ഓഫ്ലൈൻ സ്ഥാപനമാണ് നമ്മുടെ AIMS Study Centre. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒന്നും അവിടെ എഴുതേണ്ട ആവശ്യമില്ല. Record class, live class, mock test, model exams, പിന്നെ AIMSന്റെ മാത്രം ഹൈലൈറ്റ് ആയിട്ടുള്ള സൈക്കോളജിയുടെ 1000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, 1000 subject language, then എന്താണ് 5 മോഡൽ എക്സാം. ഇത് ആരും തരാറില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ധാരാളമാണ് ക്വാളിഫൈഡ് ആവാൻ കേട്ടോ. ഓക്കെ, then എന്തൊക്കെയാണ് ഇന്ന് വന്ന ഉത്തരവിൽ പറയുന്നത് നോക്കാം. ഇവിടെ നോക്കിയേ, കേരള സർക്കാർ സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപക ജീവനക്കാർക്ക് നിശ്ചിത KTET യോഗ്യത നേടുന്നതിന് 2026 ഫെബ്രുവരിയിൽ പരീക്ഷ നടത്തുന്നതിന് അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു എന്നാണ് ഇന്ന് വന്ന കാര്യമാണ് കേട്ടോ. ഓക്കെ, അവിടെ കുറെ കാര്യങ്ങളൊക്കെ പരാമർശമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, 15/2023 തീയതി ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തീയതിയിൽ 13/11/2000 തീയതിയിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനം. പിന്നെ പരാമർശം 1, 2 എന്നിവ പ്രകാരം സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ തുടരുന്ന അധ്യാപകർക്ക് KTET യോഗ്യത നേടുന്നതിന് പ്രത്യേക പരീക്ഷകൾ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ 2025-26 അധ്യയന വർഷം വരെ നിയമനം ലഭിച്ച അധ്യാപകർക്കും ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ ലഭിക്കേണ്ട അധ്യാപക ജീവനക്കാർക്കും, അതായത് കാറ്റഗറിയിലുള്ള KTET യോഗ്യത നേടുന്നതിന് 2026 ഫെബ്രുവരിയിൽ പ്രത്യേക പരീക്ഷ നടത്തുന്നതിന് അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതിലേക്കുള്ള സംസ്ഥാന പരീക്ഷാ കമ്മീഷണർ സമയബന്ധിതമായി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം. ഓക്കെ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തീരുമാനം. ഇവിടെ എന്താണ് സെഷൻ ഓഫീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വന്ന കാര്യങ്ങളാണ്, ഇത് ഡേറ്റോട് കൂടി വന്ന ഒരു കാര്യമാണ് കേട്ടോ. പരീക്ഷ commissioner Thiruvananthapuram chief executive officer KTET Thiruvananthapuram എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റ് പ്രകാരം വന്നൊരു കാര്യമാണ്. അപ്പൊ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, KTETന്റെ notification ഇന്നോ നാളെയോ ആയിട്ട് വരും, സൈറ്റിൽ വരും. പഠിച്ചോളുക അധ്യാപകരെ, ടെൻഷനൊന്നും വേണ്ട. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. നിങ്ങളെ ആ ഒരു നിങ്ങളുടെ സ്വപ്ന ജോലി എന്നത് നിങ്ങളുടെ അധ്യാപക ജോലി തന്നെയാണല്ലേ. അപ്പൊ അതിന്റെ ഒരു സുരക്ഷിതമായ ഒരു കാര്യം, ഒരു ചെറിയൊരു കടമ്പയാണ് ഈ KTET എന്ന് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ എല്ലാവരും ക്വാളിഫൈഡ് ആവും. ലിബറൽ ആയിരിക്കും പരീക്ഷ. നിങ്ങൾക്ക് ആകെ ഒരു ടെൻഷൻ ഉള്ളത് ഏതായിരിക്കും? സൈക്കോളജിയും അതുപോലെ ആ മാത്സ് മലയാളം ഒക്കെ ആയിരിക്കും. ബാക്കിയെല്ലാം SCERT NCERT കാര്യങ്ങളാണ് അല്ലെ.
ടീച്ചേഴ്സിന്. അപ്പൊ NCERT SCERT കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റും. സൈക്കോളജി ടെൻഷൻ അടിക്കേണ്ട, നമ്മുടെ ബാലകൃഷ്ണൻ സാറ് ഞാനൊക്കെ ഉണ്ട്. അതുപോലെ പ്രമീഷ മിസ്സൊക്കെ സൈക്കോളജിയുടെ, അശ്വതി മിസ്സൊക്കെ സൈക്കോളജിയാണ്. നിങ്ങൾക്ക് പെയ്ഡ് ക്ലാസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് പെയ്ഡ് ലൈവുകൾ കിട്ടും. അതുപോലെ ലൈവുകൾ ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ്, മെറ്റീരിയൽ നോട്ട്സ് ഒന്നും പ്രിപ്പയർ ചെയ്യണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് 10th-ന്റെയും പ്ലസ് 2-ന്റെയും പരീക്ഷാ തിരക്കുകളാണെന്നറിയാം. അതിനിടയിൽ നമ്മുടെ കാര്യം അവിടെ വിട്ടുപോകരുത്. എല്ലാവരും നന്നായി പഠിക്കുക, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇപ്പോഴും ഞാൻ പറയാണ്, പരീക്ഷ ലിബറൽ ആയിരിക്കും. ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള കോഴ്സ് കാര്യം ഉണ്ടാവും. ഡെയിലി 1 മണിക്കൂർ 2 മണിക്കൂർ മാറ്റി വെച്ചോ. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് വൈകുന്നേരങ്ങളാണ് ഞങ്ങൾ ലൈവ് തരുന്നത്. ഈവനിങ് സമയത്ത് നിങ്ങൾക്ക് ലൈവ് ഉണ്ടാവും. വൈകുന്നേരം 7 മണിക്ക് 1ഉം 2ഉം ലൈവ് ഉണ്ടാവും. അതുപോലെ തന്നെ SCERT NCERTക്ക് വളരെ പ്രാധാന്യം തന്നുകൊണ്ട് പിന്നെ 5 മോഡൽ എക്സാം, 150 മാർക്കുള്ള 5 മോഡൽ എക്സാം എങ്ങനെയുള്ളതാണ്, സമയം വെച്ച് തന്നെ നിങ്ങൾ പഠിക്കുക, എഴുതാനുള്ള രീതിയിലുള്ള മോഡൽ എക്സാം, ഇതെല്ലാം ചെക്ക് ചെയ്യുക. 2 personal mentors, follow up. Then ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞ AIMSന്റെ മാത്രം പ്രത്യേകതയുള്ള 1000 ഷുവർ ഷോട്ട് സൈക്കോളജി, 1000 ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ച നിങ്ങൾ സെറ്റ് ആയി കഴിഞ്ഞു. 1000 സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും അവിടെ ഉണ്ടാവും, 5 മോഡൽ എക്സാമും. നോട്ട്സ് ഒന്നും എഴുതണ്ട, നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് മെറ്റീരിയൽ ആയിട്ട് അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? പിന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ വന്നിട്ടില്ല, അത് സൈറ്റിൽ വന്നിട്ടില്ല. KTET-ന്റെ ഓൾറെഡി KTET-ന്റെ ഇന്ന് ലാസ്റ്റ് ഡേറ്റ്, ജനറൽ KTET-ന്റെ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന്റെ സൈറ്റ് മൊത്തം എററായി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, ഡേറ്റ് മാറ്റമൊന്നും അറിയില്ല. അപ്പൊ നിങ്ങളുടെ കാര്യത്തിന് ഏകദേശം ഒരു 90% തീരുമാനമായി കഴിഞ്ഞു. വൈകാതെ സൈറ്റിൽ വരും. ഇന്നോ നാളെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുക, പഠിക്കുക. നിങ്ങളുടെ കൂടെ aims ഉണ്ടാവും, അതൊരു സംശയവുമില്ല. നിങ്ങളെ ക്വാളിഫൈഡ് ആക്കി തരുന്ന കാര്യം ഞങ്ങൾ ഇവിടെ ഏറ്റുകഴിഞ്ഞു. പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൃത്യമായി തരുന്ന കാര്യം അവിടെ പഠിച്ചാൽ മാത്രമേ എന്താവുള്ളൂ, നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആവുള്ളൂ. മൈനസ് മാർക്കില്ലാത്ത പരീക്ഷയാണ്, 150 മാർക്കിന്റെ പരീക്ഷയാണ്. ടെൻഷൻ അടിക്കണ്ട. 82ഉം 90ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, OBCക്ക് 82ഉം 90 മാർക്ക് ജനറൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആയി. എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും താഴെ വാട്സാപ്പ് നമ്പർ ഉണ്ട്, അതിന് സൗജന്യ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ. ഇന്ന് മുതൽ ന്യൂ ഇയർ ഓഫർ ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ 1-ാം തീയതി വരെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് എല്ലാവർക്കും ചെറിയ ഫീസിലാണ് ലഭിക്കുന്നത്, ഏറ്റവും ചെറിയ ഫീസിൽ. കാരണം വലിയ ഫീസൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ്സിനുള്ള ഇത്രയും കാര്യങ്ങൾ തരുന്നില്ലേ, ഇത്രയും ക്ലാസ്സുകൾ തരുന്നില്ലേ, അതിന്റെ ഒരു ചെറിയ ഫീസ് എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ആ ചെറിയ ഫീസിൽ നിങ്ങൾക്ക് റിസൾട്ടിൽ എന്തായിരിക്കും, അവിടെ 100% നിങ്ങൾ സക്സസ് ആയിരിക്കുമെന്ന് ഈ ഒരു സമയത്ത് ഞാൻ പറയുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോ അഡ്മിഷന് വേണ്ടി AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരു ലൈക്കും കമന്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ AIMSലേക്ക് വിളിച്ചോളൂ, ഒരു മടിയും വേണ്ട. ഏത് സമയത്തും നമ്മളിവിടെ അവൈലബിൾ ആണ്. കാരണം നിങ്ങളൊക്കെ ടീച്ചേഴ്സ്മാരാണ് അല്ലെ, നിങ്ങൾക്ക് ഒന്നാമത് സമയമില്ല, പിന്നെ നിങ്ങൾക്ക് പല ഡൗട്ടുകളും കേട്ടിട്ടുമായിട്ട്. അപ്പൊ അതെല്ലാം സംശയം തീർത്തു തരാൻ ഇവിടെ പ്രത്യേക KTET help desk പോലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ മറക്കണ്ട, AIMSന്റെ നമ്പറായ 9446537080 നമ്പറിലേക്ക് വിളിച്ച് ഇന്ന് തന്നെ അഡ്മിഷൻ ആക്കോളൂ. സമയമില്ല, 50 ദിവസമേ ഉള്ളൂ. 50 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആവണം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയുള്ള പഠനം ആരംഭിച്ചോളൂ. കാരണം നിങ്ങൾക്ക് ഒരുപാട് തിരക്കുള്ള അധ്യാപകരാണ്, നിങ്ങളുടെ മുന്നിൽ പരീക്ഷകൾ വരുന്നുണ്ടെന്നൊക്കെ അറിയാം. അതിന്റെ മുന്നിൽ ഇടയിൽ നമ്മുടെ കാര്യം അങ്ങനെ മറന്നു പോകാതെ നിങ്ങൾ പഠിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, നിങ്ങൾ എന്ത് ഹെൽപ്പിനും AIMSലേക്ക് കോൺടാക്ട് ചെയ്യാം.